ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണുണ്ടോ? ഞാനും മിഷലും ഇവിടെ സുഖമായിട്ടിരിക്കണ്. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് വീഡിയോസൊക്കെ ഇട്ടത് കാരണം എനിക്കിപ്പോൾ എന്താണെന്നറിയില്ല, വീഡിയോസ് ഇടാനൊന്നും തോന്നണില്ല. എൻ്റെ വാച്ച് അവേഴ്സ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞ് വന്ന്. അപ്പോൾ എന്തോ മെസ്സേജ് വന്നു, ഒരാഴ്ചക്കുള്ളിൽ എൻ്റെ വാച്ച് അവേഴ്സിൻ്റെ ഒരു കാര്യം എന്തെങ്കിലും എന്ത് തീരുമാനമാവുന്നൊക്കെ മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നോക്കിയിട്ടൊക്കെ ഞാൻ ഇനി വീഡിയോസ് ഇടാൻ വിചാരിച്ചു. കാരണം പിന്നെ ഇനി വാച്ച് അവേഴ്സ് കുറഞ്ഞിട്ട് ഞാൻ പിന്നെ വീഡിയോസ് ഇട്ടിട്ട് കാര്യമില്ല, പിന്നെ ഞാൻ ആദ്യമേ തുടങ്ങേണ്ടി വരും. അപ്പോൾ തന്നെ എനിക്ക് ഞാൻ കാരണം ഇത്രയും ഉണ്ടാക്കിയെടുത്തതിന് ഭയങ്കര ബുദ്ധിമുട്ടിയിട്ടാണ് ഈ വാച്ച് അവേഴ്സൊക്കെ ഞാൻ ഇതാക്കിയെടുക്കണതെന്ന്. പിന്നെ കുറയുമ്പോൾ അത് ഭയങ്കര സങ്കടം വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി ഇനി നോക്കാം. അപ്പോൾ ദേ ഇത് പിന്നെ ഇഷലിന് ഡ്രസ്സ് എടുക്കാൻ പോണ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ തോപ്പുംപടി പാലം ഇറങ്ങുമല്ലോ, ആൾട്ട് എറണാകുളത്ത് വെക്കണ റൂട്ട്. അപ്പോൾ അവിടെ പുതിയൊരു ഷോപ്പ് വന്നിട്ടുണ്ടല്ലോ, സ്റ്റുഡിയോ. അപ്പോൾ അവിടെ ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പോണേണ്. അപ്പോൾ ദേ നമ്മൾ ഇഷൽ അപ്പോൾ ദേ സ്പെക്സൊക്കെ വെച്ചിട്ടാ ഗൈസ്. നമ്മൾ ഇഷൽ അന്ന് കണ്ണ് കാണിച്ചില്ലായിരുന്നോ? അപ്പോൾ ദേ സ്പെക്സൊക്കെ ആൾ വെച്ച് തുടങ്ങി. അപ്പോൾ ദേ സ്റ്റുഡിയോയിൽ ഇനി കയറാൻ വേണ്ടിയിട്ട് പോണേണ് ഞങ്ങൾ. ഇനിയിപ്പോൾ ഇവിടുത്തെ സെലക്ഷൻ ഉണ്ടോ ഇല്ലേന്ന് അറിയില്ല. അപ്പോൾ കുറച്ച് പേര് പറഞ്ഞിട്ടാ സെലക്ഷനൊന്നും ഇല്ല ഇവിടെ, അങ്ങനത്തെ അധികം സെലക്ഷനൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും എന്തായാലും വന്നല്ലേ ഒന്ന് നോക്കിയിട്ടൊക്കെ പോകാൻ വിചാരിച്ച്. അപ്പോൾ ദേ ഇവിടെ കയറി നോക്കി. അപ്പോൾ ഇതിനൊക്കെ നല്ല റേറ്റ് ഉണ്ടായിട്ടാ ഈ ഒരു ടോപ്പിനൊക്കെ. അപ്പോൾ ഇഷലിന് ഇങ്ങനത്തെ ഒന്നും വേണ്ടാന്ന് പറഞ്ഞു. ഇഷലിന് ഇങ്ങനെ ടോപ്പും എന്തോ ജീൻസ് പോലത്തെ ടൈപ്പൊക്കെയാണെന്ന് പറഞ്ഞത്. പക്ഷേ ചിലതിനൊക്കെ ആണെങ്കിൽ ആ കൈയില്ലാത്തതൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെ കുറേയൊക്കെ ഞാനിങ്ങനെ നോക്കി. അപ്പോൾ ഇത് അവൾക്ക് ഇഷ്ടപ്പെട്ടിട്ടാ. അപ്പോൾ ഇഷ്ടപ്പെടാൻ ഞാൻ പറഞ്ഞത് ഇത് ഫുള്ളായിട്ടാണ് കിടക്കണതെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ട്, പക്ഷേ ഇത് കൈയില്ല. അപ്പോൾ കൈയില്ലാത്തതുകൊണ്ട് പിന്നെ അതുമല്ല ഒരു പ എപ്പോഴും കാണുന്ന മോഡലൊക്കെ തന്നെ പോലെ. കാരണം ഇപ്പോൾ ഇപ്രാവശ്യം എന്താണെന്നറിയില്ല, ഡ്രസ്സ് എല്ലായിടത്തും സെലക്ഷൻ കുറവാണെന്ന് തോന്നുന്നു. ഇപ്പം എല്ലാ മിക്കവരെല്ലാവരും പറയണ്ടായിരുന്നു ഓൺലൈനിലാണ് ഇപ്പോൾ ബുക്ക് ചെയ്യണമെന്നൊക്കെ, ഓൺലൈനിലാണ് അടിപൊളി ഡ്രസ്സൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഇത് ഷൂവിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ ഷൂ ഒക്കെ നോക്കി. അപ്പോൾ ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് ഡ്രസ്സ് നോക്കിയില്ല, വേറെ ഇങ്ങനെ. അപ്പോൾ ഞങ്ങൾ ആദ്യം ഒന്ന് സ്റ്റുഡിയോയിൽ ആദ്യമായിട്ട് വന്നതല്ലേ, അപ്പോൾ എല്ലാം ഇങ്ങനെ ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ ഇങ്ങനെ കാണാമെന്ന് വിചാരിച്ച് ഞങ്ങളിങ്ങനെ ചുറ്റിക്കറങ്ങണേണ്. അപ്പോൾ ഈ ഡ്രസ്സിൻ്റെയൊക്കെ നോക്കിയാൽ ജസ്റ്റ് ഒരു ടോപ്പാണ്. ആ ഒരു ടോപ്പിൻ്റെ, അത് ടോപ്പല്ല കോട്ടാണ്. ആ ഒരു കോട്ടിൻ്റെ വിലയാണ് ആ കാണിക്കണത് അറുന്നൂറ് രൂപ. പിന്നെ ഇതേ ചെരുപ്പൊക്കെ ഇടുന്നുണ്ട് കേട്ടോ, നമുക്ക് പറ്റിയ ചെരുപ്പൊക്കെ ഉണ്ടായിരുന്നു. ഇത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതോ മുന്നൂറോ അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ നേരെ നമ്മളിതേ മേക്കപ്പ് സാധനങ്ങൾ കണ്ടപ്പോൾ അങ്ങോട്ട് ഇങ്ങോട്ട് ചാടി. എന്തായാലും ഇതൊക്കെ കുറച്ച് മേടിക്കണമെന്നൊക്കെ വിചാരിച്ചാണ്. ഇപ്പോൾ കസിൻ്റെ കല്യാണമൊക്കെ വന്നിട്ടുണ്ട് എന്തായാലും, അപ്പോൾ ഇത് വേണമല്ലോ എന്നൊക്കെ വിചാരിച്ചിങ്ങനെ ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്തതേ പരീക്ഷിച്ച് പരീക്ഷിച്ച് ഇങ്ങനെ നോക്കണേ. ലിപ് ഗ്ലൂ ഉണ്ടായിരുന്നു, ലിപ്സ്റ്റിക്ക്, അങ്ങനെ പല ഐറ്റംസ്. പിന്നെ ഇതിനൊക്കെ റേറ്റ് കുറവായിരുന്നു കേട്ടോ, നൂറ്റി നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊമ്പത് അങ്ങനെയൊക്കെ ആയിരുന്നു റേറ്റുകൾ. അതുകൊണ്ട് നമ്മളിപ്പോൾ ഡ്രസ്സ് നോക്കിയില്ല, കാരണം ഡ്രസ്സ് ഞാൻ ചുറ്റും നോക്കി, ഫുള്ള് നോക്കിയിട്ട് എനിക്ക് തൃപ്തിയായില്ല. കാരണം നമ്മളെ മനസ്സിനിണങ്ങണ ഡ്രസ്സൊക്കെ കിട്ടണമല്ലോ, എനിക്കപ്പോൾ തൃപ്തിയായില്ല. അപ്പോൾ ഞാൻ പറയും എന്തായാലും ഡ്രസ്സ് വേണ്ട, നമുക്കിത് ഏതായാലും എന്താ നോക്കിയിട്ടൊക്കെ വരാം. അപ്പോൾ ഞാൻ ഇത് ഓരോന്നോരോന്നിങ്ങനെ എടുത്ത് നോക്കി. അവിടെ ടെസ്റ്റ് ചെയ്യാനുള്ളതൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ദേ ടെസ്റ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ ദേ ഓരോന്നൊക്കെ ഇങ്ങനെ എടുത്തെടുത്ത് എടുത്തെടുത്ത് ഞാനിങ്ങനെ നോക്കണായിരുന്നു.
എല്ലാ ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു. ലിപ് ഗ്ലൂ പല തരത്തിലുണ്ടായിരുന്നു, ഗിൽറ്റിൻ്റെ ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് നല്ല മോഡൽ. അപ്പോൾ ഇശൽ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഉടുപ്പ് നോക്കാൻ വന്ന് ഇപ്പോൾ വേറെ സാധനങ്ങളായി നമ്മൾ നോക്കണ്ടേ. എന്തായാലും ഇപ്പോൾ ഇവിടെ തന്നെ എല്ലാം ഉള്ളതുകൊണ്ട് ഇപ്പോൾ എന്തായാലും വെറും കൈയോട് പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് കുറച്ചൊക്കെ ലിപ്സ്റ്റിക്ക് എടുത്തിട്ടുണ്ടായിരുന്നു, ലിപ് ഗ്ലൂ എടുത്ത്, പിന്നെ കാജൽ എടുത്തിട്ടുണ്ടായിരുന്നു. ഉടുപ്പെടുക്കാൻ വന്നിട്ട് ഇതാണ് നമ്മൾ എടുത്തുകൊണ്ട് പോയത്. ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ നമ്മൾ ഓട്ടിക്കോന്നറിയില്ല, ഉടുപ്പെടുക്കാൻ വിട്ടിട്ട് ഇതാണോ എടുത്തുകൊണ്ട് വന്നതെന്ന് നമ്മൾ ഓട്ടിക്കോന്നറിയില്ല വാപ്പിയും അമ്മയും കൂടെ. അപ്പോൾ ദേ ഇവിടെ നല്ല പലതരത്തിലുള്ള കാജലുണ്ടായിരുന്നു, പല വെറൈറ്റി കളേഴ്സിൻ്റെ. അപ്പോൾ ഞാൻ ദേ ബ്ലാക്കാണ് എടുത്തത്. അപ്പോൾ ഒരു കാജലും എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾക്ക് മസ്കാര വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മസ്കാര എടുത്തു കൊടുത്തില്ല. ഞാൻ വിചാരിച്ചു മസ്കാര എന്തിനാണ്, നമ്മുടെ കൺപീലിയൊന്നും വലുതല്ലല്ലോ, വലുതാകുമ്പോൾ മാത്രമല്ലേ മസ്കാര ഇടുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞ് മസ്കാര ഇടിയിപ്പിച്ചില്ല. പിന്നെ അതേ വൈപ്പൊക്കെ ഉണ്ടായിരുന്നു, ഇങ്ങനെ മുഖം തുടക്കണ ടിഷ്യൂ പോലത്തത്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇത് എന്താണ് ലോഷനൊക്കെയാണ് തോന്നണത്, പല വെറൈറ്റിയിലുള്ള ലോഷൻസൊക്കെ ആയിരുന്നു. പിന്നെ സ്പ്രേ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ബോഡി സ്പ്രേയും എടുത്തിട്ടുണ്ടായിരുന്നു. ബോഡി സ്പ്രേ എടുത്തത്, മറ്റേ സ്പ്രേ ഡ്രസ്സിലടിക്കുന്ന സ്പ്രേ എനിക്ക് മണം സ്മെല്ല് ഇഷ്ടമായില്ല, ഒരുമാതിരി മണം. അപ്പോൾ ഇശലൊക്കെ ഓരോന്നിങ്ങനെ പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കണേണ്, സ്മെല്ലുണ്ടാന്നൊക്കെ നോക്കി നോക്കി. ഇശലിൻ്റെ ഷോള് മൊത്തം സ്പ്രേൻ്റെ മണമാണ് ഇപ്പോൾ പരീക്ഷിച്ച് പരീക്ഷിച്ച് പരീക്ഷിച്ച്. കയ്യിലാണെങ്കിൽ ആ ലിപ്സ്റ്റിക്കിൻ്റെതായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബോഡി സ്പ്രേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേഷ്യലും ഓരോന്നിങ്ങനെ ട്രൈ ചെയ്ത് ഇങ്ങനെ നോക്കണേണ്. അപ്പോൾ അങ്ങനെ ഓരോ സെക്ഷൻ നോക്കുമ്പോഴായിരിക്കും അടുത്തടുത്തത് കാണാം. അപ്പോൾ ദേ ലെബല്ലോ, അതായത് ലെബല്ലോ പോലത്തെ ലിപ് ഗ്ലോ ഉണ്ടാവുമല്ലോ, അപ്പോൾ അത് അതും നോക്കി. അപ്പോൾ ദേ ചെറിൻ്റെത് എടുത്ത് ഒരു ബബിൾ ഗം എന്ന് പറഞ്ഞതിൻ്റെ ഫ്ലേവർ ഉണ്ടായിരുന്നു, അതും എടുത്തിട്ടുണ്ടായിരുന്നു. അതെന്താ നാൽപ്പത്തൊമ്പത് രൂപ ഉണ്ടായുള്ളൂ അതൊക്കെ. അതുകൊണ്ട് അതും ഒരെണ്ണം രണ്ടെണ്ണം നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇതൊക്കെ ആവശ്യമാണല്ലോ, കാരണം ഇപ്പോൾ ചുണ്ടൊക്കെ ഇങ്ങനെ ഇതായി വന്ന കാരണം ലെബലിലൊക്കെ നല്ല കാശാണ്. അപ്പോൾ ഇതൊക്കെ ക്യൂടെക്സ് ആണ് കേട്ടോ, നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ നമ്മളൊന്നിങ്ങനെ നോക്കി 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 ഇങ്ങനെ പോയി. അപ്പോൾ ഇതേ ഫുള്ളും ഇങ്ങനെ വീഡിയോ എടുത്ത്. പിന്നെ കുഞ്ഞിപ്പിള്ളേരുടെ ഡ്രസ്സൊക്കെ നല്ല അടിപൊളി ഉണ്ടായിട്ടോ, അതെനിക്ക് ഇഷ്ടമായി. കുഞ്ഞി കുഞ്ഞി ഡ്രസ്സുകൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ എന്താണെന്നറിയില്ല, ഐശ്വര്യ ഡ്രസ്സ് എനിക്ക് പറ്റിയില്ല. ഇനിയിപ്പോൾ എവിടെ പോയിട്ട് എടുക്കുമെന്നറിയില്ല. ഇനിയിപ്പോൾ അതേ എന്തായാലും നമ്മളിനി ഇവിടെ നിന്ന് ഇറങ്ങണം, കാരണം ഇനി അധികം ടൈം ഇവിടെ സ്പെൻഡ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഇശലിന് കിട്ടിയില്ലല്ലോ. ഇതൊക്കെ ബോയ്സിൻ്റെ സെക്ഷനാണ് കേട്ടോ, ബോയ്സിൻ്റെ ഷൂവിൻ്റെ സെക്ഷനൊക്കെയാണ്. ഇതൊക്കെ തൗസൻഡ് റുപ്പീസൊക്കെയാണ് ആ ഷൂവിനുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളവിടെ നിന്ന് ഇനി ഇങ്ങനെ നോക്കി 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 ഇനി ബില്ലൊക്കെ അടിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോണേണ്. അയ്യോ, അങ്ങനെ അത് ചുറ്റും ഞാനും അവിടെ ഇങ്ങനെ ഫുള്ള് വീഡിയോ എടുത്ത്. ഇതാണ് നമ്മുടെ സ്റ്റുഡിയോ. ഞാനെപ്പോഴും ഓഫീസിൽ നിന്ന് തിരിച്ചു പോകുമ്പോൾ കാണുമ്പോൾ വിചാരിക്കും കയറണം കയറണം, നല്ല ഡ്രസ്സൊക്കെ ഉണ്ടാകുന്നു. പക്ഷെ എനിക്ക് തൃപ്തിയായില്ല. അതുകൊണ്ട് ഇനി ഞങ്ങളിനി അവിടെ നിന്ന് ഇറങ്ങാൻ പോണേണ്. ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ദേ നേരെ ബസ് സ്റ്റോപ്പിലേക്ക് പോകണേണ്, ബസ് കയറാൻ വേണ്ടിയിട്ട്. ഞാനിപ്പോൾ ചുള്ളിക്കലും ഒരു കടയുണ്ട്, ബ്രാൻഡ് ഫോർ ലെസ് ഉണ്ട്. അപ്പോൾ അവിടെ ഒന്ന് കയറാൻ വിചാരിച്ചു. അതെൻ്റെ ബ്രദറിൻ്റെ കടയാണ്.
അപ്പോൾ അവിടെയും കൂടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച്. കാരണം വീട്ടിൽ അതായത് നമ്മൾ രാവിലെ തന്നെ എണീച്ച് ഫ്രഷായി കഴിയുമ്പോൾ പുതിയ ഡ്രസ്സ് ഇടണമല്ലോ, അപ്പോൾ അതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ദേ ഞാൻ വന്നപ്പോൾ തന്നെ എനിക്കൊരു ഡ്രസ്സ് ഈ ഒരു കളർ ഇഷ്ടമായി. അപ്പോൾ ദേ ഞാനും പിടിച്ച് ഇശലും പിടിച്ച്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആ ഇപ്രാവശ്യം നമുക്ക് രണ്ടുപേർക്കും ഒരേപോലത്തത് ഇടാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കുളി നമ്മൾ ഫ്രഷായി കഴിഞ്ഞാൽ ഡ്രസ്സ് പുതിയത് ഇടണം, പിന്നെ പള്ളിയിൽ പോകുമ്പോഴും വേറെ പുതിയതിടും ആണല്ലോ. അപ്പോൾ ദേ ഞാനൊരു ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മാച്ചായ ലെഗിൻസൊക്കെ നോക്കണേണ്. അപ്പോൾ ഇതാണ് കേട്ടോ ഞാനെടുത്തത്. ഇശലെടുത്തത് വേറെ കളറായിരുന്നു. ഇശലെടുത്തത് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ഇശലെടുത്തത്, സെയിം തന്നെ കളർ വ്യത്യാസം. അപ്പോൾ നല്ലൊരു രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അപ്പോൾ ഞാൻ ഇശലും ഒരേപോലെ തന്നെ. എന്തായാലും ഇത് നമ്മൾ സെലക്ട് ചെയ്ത് എടുത്തിട്ടുണ്ടായിരുന്നു. ലെഗിൻസും നമ്മൾ അവിടെ നിന്ന് തന്നെ എടുത്ത്. ഇനിയിപ്പോൾ ഇശലിനാണ് ഡ്രസ്സ് കിട്ടിയില്ല. ഇനിയിപ്പോൾ അത് ഇനി വേറൊരു സ്ഥലം എവിടെയെങ്കിലും പോയി നോക്കണം ഇനി ഇശലിന്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ലെഗിൻസൊക്കെ ഞാൻ നോക്കണേ കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അതേ അപ്പോൾ ഇങ്ങനത്തെ പാൻറ്റായിരുന്നു, പലാസ പോലത്തെ പാൻറ്റായിരുന്നു. അപ്പോൾ ലെഗിൻസ് അല്ലായിരുന്നു അത്. അപ്പോൾ എനിക്ക് ലെഗിൻസ് മതിയായിരുന്നു. അപ്പോൾ ലെഗിൻസൊക്കെ ഇങ്ങനെ നോക്കി നമ്മൾ അവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ച് കുറേയൊക്കെ ഇങ്ങനെ തപ്പി കിട്ടിയില്ല. അപ്പോൾ ഞങ്ങൾ ദേ അവിടെ നിന്ന് തന്നെ ഇറങ്ങി നേരെ വീട്ടിലേക്കാണ്. കാരണം നല്ല വെയിലുണ്ട്, ഇശലാകെ ടയേർഡായി. ഇശൽ പറഞ്ഞു എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതിയേന്, എനിക്ക് കിടന്നാൽ മതിയെന്ന് പറഞ്ഞ്. അപ്പോൾ എങ്ങനെയും വീട്ടിൽ പോകുന്നതിന് പിന്നെ ഞാൻ പിന്നെ എങ്ങാനും ഇനി വേറൊരു കടയിലും കൂടെ പോയി നോക്കാമെന്നൊക്കെ വിചാരിച്ച് ഇശലിന് ഡ്രസ്സിന് വേണ്ടിയിട്ട്. അപ്പോൾ നേരെ ദേ വീട്ടിലേക്ക് പോണേണ്. ആ പിന്നെ അടുത്ത ഡ്രസ്സ് എടുക്കാൻ പോണ ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടൊക്കെ എൻ്റെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നാരും മറന്നിട്ടില്ലല്ലോ, കാരണം കുറച്ച് ദിവസമായാലും ഞാൻ വീഡിയോസ് ഇട്ടിട്ട്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ് കേട്ടോ. Bye bye.